മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായുള്ള പെൺകുട്ടികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരം ലഭിക്കുമ്പോൾ അവർ മുംബ്ര എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു എന്നാണ് സിം കാർഡ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. സമീർ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സമീർ, ഈ പോലീസിന് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിശദാംശങ്ങൾ എന്താണ്? ഈ മുംബ്രയിൽ അവർ ഇറങ്ങിയോ അതോ അവരുടെ യാത്ര തുടരുകയാണോ?
നിലവിൽ മുംബ്രയിൽ അവർ ഇറങ്ങിയിട്ടില്ല. മുംബ്ര വഴി റെയിൽവേ സ്റ്റേഷൻ വഴി അവർ പാസ് ചെയ്തു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഇപ്പോൾ താനൂരിൽ നിന്നുള്ള ഒരു പോലീസ് സംഘം മുംബൈയിലോട്ട് യാത്ര തിരിച്ചിരിക്കുകയാണ്. താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിൽ നാലംഗ പോലീസ് സംഘമാണ് ഇവിടെ നിന്ന് മുംബൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. പോലീസ് വാഹനത്തിൽ നേരെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകും. അവിടെ നിന്ന് വിമാനത്തിലാണ് മുംബൈയിലോട്ട് പോലീസ് സംഘം പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ എത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം ആദ്യ ഫ്ലൈറ്റ് എവിടെ നിന്നാണോ അതുകൊണ്ട് നെടുമ്പാശ്ശേരി വഴി പോകാൻ തന്നെ ഈ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഈ താനൂർ SI സുജിത്തും ഒപ്പം തന്നെ നാലംഗ സംഘവുമാണ് അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പെൺകുട്ടികളുടെ ടവർ ലൊക്കേഷൻ പോലീസ് നിലവിൽ അന്വേഷിച്ച് അല്ലെങ്കിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുംബ്ര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്ത് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾ പാസ് ചെയ്തു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അവർ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം നമ്മൾ കരുതിയിരുന്നത് പനവേൽ ഭാഗത്തേക്കുള്ള മൂവ് ചെയ്ത സമയത്ത് അങ്ങോട്ടേക്കായിരിക്കാം എന്നുള്ളതായിരുന്നു. പിന്നീട് അത് നാട്ടിലേക്കായിരിക്കാം എന്നൊക്കെ കരുതിയെങ്കിലും പല ഘട്ടങ്ങളിൽ പെൺകുട്ടികൾ റൂട്ട് മാറ്റി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എവിടെ നിന്നാണ് ഇവർക്ക് ഇത്തരം വിവരങ്ങൾ ലഭ്യമാകുന്നത്? ഗൂഗിളിന്റെ സഹായത്തോടു കൂടി മാത്രമാണ് അവരുടെ യാത്ര എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നു. പെൺകുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന ഈ റഹീം അസ്ലം എന്ന് പറയുന്ന യുവാവിനെ കേന്ദ്രീകരിച്ചും പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നു. ഈ റഹീം അസ്ലമിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് നിലവിൽ പോലീസ് ഈ പെൺകുട്ടികളെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഏതായാലും പോലീസ് നിരന്തരമായി ഇവിടെ നിന്നുകൊണ്ടും മുംബൈ പോലീസിന്റെ സഹായത്തോടു കൂടി പെൺകുട്ടികളെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു ഘട്ടത്തിലും ഇവർ എവിടെയും നിൽക്കുന്നില്ല എന്നുള്ളതാണ് പോലീസിനെ ഏറെ വലക്കുന്നത്. ഈ രാത്രി സമയങ്ങളിൽ ഈ 16 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുടെ യാത്രയാണ് ഏറ്റവും ആശങ്കയായി മാറുന്നത്. എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളതൊക്കെ തന്നെ ഏറെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ തന്നെയാണ് പോലീസിന് ഇപ്പോഴും വെച്ചു പുലർത്തുന്നത്. കീർത്തന,
അതായത് ഈ മുംബ്ര വഴി ഒരുപാട് ട്രെയിനുകൾ ഈ സമയത്തുണ്ട്. അത് പല ദിക്കുകളിലേക്ക് പോകുന്ന ട്രെയിനുകളാണ്. ഇതിൽ ഏതിലാണ് ഈ പെൺകുട്ടികൾ കയറിയത് എന്നുള്ള കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരാനുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ, നമ്മൾ വിചാരിച്ചിരുന്ന പോലെ പൻവേലിലേക്കാണ് ഈ പെൺകുട്ടികൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളതിൽ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പൻവേലിലേക്കുള്ള യാത്രയിലാണ് എന്നുള്ളത് നമ്മൾ സിം കാർഡോ അല്ലെങ്കിൽ ഒരു മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തോളം മാത്രം മനസ്സിലായ കാര്യങ്ങളാണ്. ഈ പെൺകുട്ടികളെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പൻവേൽ റെയിൽവേ സ്റ്റേഷനിലടക്കം നമുക്ക് അതിനുള്ള മലയാളികളടക്കമുള്ള വലിയൊരു സംഘം ഈ പെൺകുട്ടികൾക്കായുള്ള പരിശോധന അവിടെ നടത്തുകയാണ്. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. സമീർ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റഹീം അസ്ലമിന്റെ ബന്ധം, ഈ പെൺകുട്ടികളുമായുള്ള ബന്ധം, നേരത്തെ ആ കുട്ടി അയാൾ അവരുടെ വീട്ടുകാരെ വിളിച്ചിരുന്നു, കുടുംബത്തിനെ വിളിച്ചിരുന്നു, ഒരു മണിക്കൂർ മുമ്പ് വരെ വിളിച്ചിരുന്നു. ഈ ഫാത്തിമയായുള്ള ബന്ധമാണ്, അടുപ്പമാണ്. അടുപ്പത്തിന്റെ പുറത്താണ് ഇവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തത്. ഫാത്തിമയ്ക്കൊപ്പമായിരുന്നു അശ്വതി. അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഈ അസ്ലം റഹീമാണ്.
ഈ പെൺകുട്ടികൾക്ക് വേണ്ട മുംബൈയിലേക്കുള്ള യാത്ര തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായമെല്ലാം ചെയ്തു കൊടുത്തത് അവരാണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നില്ല അത് എന്നുള്ള കാര്യം പിന്നീട് റഹീം അസ്ലം പറയുന്നു. ഇയാളെ പറ്റി അന്വേഷിക്കുമ്പോൾ എന്താണ് നമുക്ക് അവിടെ നിന്നും ലഭ്യമാവുന്ന വിവരം സമീർ? ഈ പെൺകുട്ടികളുമായുള്ള ബന്ധം ഏത് രീതിയിലാണ്, ഇയാളുടെ ബാക്കി കാര്യങ്ങൾ, അവിടെ അയാളെ പറ്റിയുള്ള അഭിപ്രായം, അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സമീർ?
കീർത്തന, നിലവിൽ ഈ സമൂഹ മാധ്യമം വഴിയാണ് ഈ പെൺകുട്ടികളുമായി യുവാവിന് പരിചയമുള്ളത്. ഈ റഹീം അസ്ലം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പെൺകുട്ടികൾ നാട് വിട്ടു പോവുകയാണെന്ന് റഹീം അസ്ലമിനെ വിളിച്ചു പറയുന്നു. ആ ഒരു സമയത്ത് യുവാവ് പിന്തിരിപ്പിക്കാൻ ഏറെ നേരം ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പെൺകുട്ടികൾ പിന്മാറാതെ വന്നതോടുകൂടി പെൺകുട്ടികളുടെ സുരക്ഷയും അവരുടെ പ്രശ്നങ്ങൾക്കും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് താൻ ഇവർക്കൊപ്പം യാത്ര ചെയ്തതെന്നാണ് ഈ യുവാവ് പറയുന്നത്. കോഴിക്കോട് നിന്നും മുംബൈ സിറ്റി വരെയാണ് ഇയാൾ യാത്ര ചെയ്തത്. പിന്നീട് അവിടെ നിന്നും പെൺകുട്ടികളുമായി വേർപിരിഞ്ഞു രണ്ടും രണ്ട് വഴിക്ക് പോയി എന്നതാണ് പോലീസ് പറയുന്നത്. പക്ഷേ ക്ഷമിക്കണം, യുവാവ് പറയുന്നത്. പക്ഷേ ഇതൊന്നും പൂർണ്ണമായി പോലീസും വിശ്വാസത്തിലെടുത്തിട്ടില്ല. പക്ഷേ ഈ നിലവിലെ സാഹചര്യത്തിൽ പരമാവധി ഈ യുവാവുമായി സഹകരിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. പെൺകുട്ടികളെ സുരക്ഷിതമായി തിരികെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസ് പ്രഥമ പരിഗണന നൽകുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പിന്നീടാണ്. എന്തിന് ഈ പെൺകുട്ടികൾ പോയി, അതോടൊപ്പം തന്നെ യുവാവിൽ നിന്ന് യുവാവുമായിട്ടുള്ള ബന്ധം, യുവാവിൽ നിന്ന് ലഭിച്ച സഹായങ്ങൾ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പിന്നീടാണ് പരിശോധിക്കുക. നിലവിൽ പെൺകുട്ടികളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എവിടെയെങ്കിലും പെൺകുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിവേഗത്തിൽ അവരെ കൈയോടെ പിടികൂടുക എന്ന് തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ഈ മലയാളികൾ എല്ലാവരും തന്നെ മുംബൈയിലുള്ള മലയാളികൾ മുഴുവനായും പലയിടങ്ങളിലായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെ എല്ലാ ഇടങ്ങളിലുമൊക്കെയായി പ്രധാനമായും ഇവർ തെരച്ചിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരിടത്ത് പെൺകുട്ടികൾ ഏറെ സമയം അല്പസമയമെങ്കിലും നിന്ന് കഴിഞ്ഞാൽ വളരെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് അവരെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇത്തരം ഒരു തിരച്ചിലിലേക്ക് പോലീസും നീങ്ങുന്നത്. നിലവിൽ താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം മുംബൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഈ താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിൽ നാലംഗ പോലീസ് സംഘം ഇവിടെ നിന്നും യാത്ര തിരിച്ചത്. ആദ്യം അവർ പോലീസ് വാഹനം വഴി അത് കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് മുംബൈയിലോട്ട് ഫ്ലൈറ്റ് മാർഗമാണ് പോലീസ് സംഘം യാത്ര തിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം.